Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കമ്മലെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. പോണത് കുന്നോളം തെക്കേക്കരയിലേക്കാണ് കേട്ടോ. ഇനി അവിടെ പോയിട്ട് കാണാം.
കുന്നോളം പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ തെക്കേക്കര വരുന്നത്. അപ്പോൾ കുന്നോളം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൺ റോഡുണ്ട്. ആ മൺ റോഡ് നേരെ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ തെക്കേക്കര എത്തും. അപ്പോൾ ആ കാണുന്നതാണ് ഒരു ചേട്ടൻ നിൽക്കുന്നില്ലേ, ആ ഭാഗത്താണ് നമ്മുടെ തെക്കേക്കര ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്, പക്ഷേ ഇതുവരെ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ തെക്കേക്കര. അപ്പോൾ അവിടെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ് കളക്ഷൻസ് കൂടുതലും. ഈ വെഡ്ഡിങ് സെറ്റുകളൊക്കെ ഉണ്ടല്ലോ, വളരെ അത് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം നമ്മൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ ആ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ കമ്മൽ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആദ്യം കമ്മൽ തന്നെയാണ് അവർ ചോദിച്ചത്. അപ്പോൾ മഴത്തുള്ളി മോഡൽ കമ്മലുണ്ടല്ലോ, അപ്പോൾ അതാണ് നമ്മൾ നോക്കിയത്. അത് 750 മില്ലി സംതിങ്ങേ വരുന്നുള്ളൂ മഴത്തുള്ളിയുടെ കമ്മൽ. ഞങ്ങളിങ്ങനെ കമ്മലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ ഒരു വെഡ്ഡിങ് സെറ്റ് ഞങ്ങൾക്ക് എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് എത്ര ഗ്രാമുണ്ടെന്ന് പറയാൻ പറ്റുമെന്ന്. അപ്പം ഞങ്ങളൊരു 8 പവനൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അത് വെറും 4 പവനായിരുന്നു ആ വെഡ്ഡിങ് സെറ്റ്. പിന്നെ ഒരു 5 പവൻ 6 പവനിലൊക്കെ അവിടെ വെഡ്ഡിങ് സെറ്റ് അവൈലബിൾ ആയിരുന്നു. 1.5 ഗ്രാമിലൊക്കെ വള, ഇപ്പോൾ ഞാൻ കയ്യിലിട്ടേക്കുന്ന വള 1.5 ഗ്രാമായിരുന്നു കേട്ടോ. നല്ല ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഈ തെക്കേക്കരയിലുണ്ട്. ഇപ്പോൾ ഈ ഗോൾഡിൻ്റെ വിലയൊക്കെ ഇത്രയായിട്ട് ഹൈ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് 4 പവനിലൊക്കെ വെഡ്ഡിങ് സെറ്റ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണത്. സാധാരണക്കാർക്ക് പോകാൻ പറ്റുന്നൊരു കടയായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് വെയ്റ്റിൻ്റെ ഡെയിലി വെയർ മാലകളും അതുപോലെ തന്നെ ഫാൻസി മാലകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. എല്ലാതും നല്ല നല്ല ഡിസൈനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമുക്കെല്ലാവർക്കും സാധാരണക്കാർക്ക് നല്ല ഡിസൈനർ മാലകളൊക്കെ ഇടാനുള്ള ആഗ്രഹമൊക്കെ നമുക്കിങ്ങനെ തീർക്കാൻ പറ്റും. എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ സിമ്പിളായിട്ടും ഹെവി ആയിട്ട് വേണ്ടവർക്ക് ഹെവി ആയിട്ടുണ്ട്. പിന്നെ കൂടുതലിപ്പോൾ എല്ലാവരും സിമ്പിളല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ കമ്മലും മാലയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ പറഞ്ഞു മേലെ 350 മില്ലിയുടെ മോതിരം ഉണ്ടെന്ന്. അപ്പം മോതിരം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ ഞങ്ങൾ മേലെ പോയി. അപ്പോൾ ഈ കാണുന്ന ബട്ടർഫ്ലൈ ആണ് കേട്ടോ നമുക്ക് 350 മില്ലിയിൽ വരുന്നത്. അതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. 350 മില്ലിയിലൊക്കെ വലിയവർക്ക് ഇടാൻ പറ്റുന്ന മോതിരം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കാകെ അത്ഭുതമായിപ്പോയി. പക്ഷേ അത് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് മോതിരമാണ് സെലക്ട് ചെയ്തത്. റിങ്സ് മാത്രമൊന്നുമല്ല, ബ്രേസ്ലെറ്റും ലൈറ്റ് വെയ്റ്റിൽ വരുന്ന 1.5 ഗ്രാമിൻ്റെ ഒക്കെ 1 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ഒക്കെ ബ്രേസ്ലെറ്റ് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റൊക്കെ തെക്കേക്കരയിൽ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുത്ത് വെച്ചിട്ടുള്ള മാലകളൊക്കെ. അപ്പോൾ ഇത് സുജയ്ക്കിലെടുത്തതാണ്, ബ്ലാക്ക് മുത്ത് വെച്ചത്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഗോൾഡ് മാത്രമല്ല, ഡയമണ്ടിൻ്റെ ഒരു സെക്ഷൻ വേറെ തന്നെ ഉണ്ട് കേട്ടോ. അതെല്ലാതും നമുക്ക് സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് അതും അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത് അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റമാണ് കേട്ടോ. പക്കയാണ്, എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ അവർ പെരുമാറുന്നത്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളെടുത്ത കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.